ശനിദോഷവും തട്ടിപ്പും. എത്രയോ കിലോമീറ്റർ അകലെ നിൽക്കുന്ന ശനി എങ്ങനെയാണ് എന്നെ മാത്രം പോയിന്റ് ചെയ്ത് ബാധിക്കുന്നത്? ശനിദോഷവും തട്ടിപ്പും. സാധാരണ രീതിയിൽ സാധാരണപ്പെട്ട ഒരാൾ സാധാരണ ജീവിതം നയിച്ചു പോകുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന വിഷമഘട്ടങ്ങളിൽ അഭയം തേടുന്നതാണ് ജ്യോതിഷൻ അല്ലെങ്കിൽ ദൈവജ്ഞൻ. അവിടെയാണ് നിങ്ങൾക്ക് ശനിദോഷം ഉണ്ടെന്ന് പറയുകയും ശനിദോഷത്തിന് ഇത്ര രൂപ തരണമെന്ന് പറയുകയും അല്ലെങ്കിൽ അതിനുവേണ്ടി പൂജ ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നത്. നല്ല ജ്യോതിഷന്മാർ ചെയ്യുന്നില്ല. നല്ല ജ്യോതിഷന്മാരുടെ കാറ്റഗറിയിൽ വരാതെ, ജ്യോതിഷം പൂർണ്ണമായിട്ട് പഠിക്കാതെ കമേഴ്ഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ എല്ലാ ഇൻഡസ്ട്രിയിലുണ്ട്, അതുപോലെ ജ്യോതിഷം സെഗ്മെന്റിലും ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു സംശയമൊന്നുമല്ല, ഒരുപാട് ശ്രോതാക്കളുടെ സംശയങ്ങളാണ് ഞാൻ മേഡത്തിലേക്ക് ചോദിക്കുന്നത്. എത്രയോ കിലോമീറ്റർ അകലെ നിൽക്കുന്ന ശനി എങ്ങനെയാണ് എന്നെ മാത്രം പോയിന്റ് ചെയ്ത് ബാധിക്കുന്നത്? ഒന്ന് പറയാമോ? ഈ ശനിദോഷം കൊണ്ട് ശരിയാണോ തെറ്റാണോ, എന്താണ് ശനിദോഷം കൊണ്ട് നമുക്ക് സംഭവിക്കുക ഒന്ന് പറയാമോ?
പറയാം. ശനി എന്ന് പറഞ്ഞാൽ അത് പേടിക്കേണ്ട ആളൊന്നുമല്ല, പേടിക്കേണ്ട ഗ്രഹമല്ല ശനി. നമ്മുടെ പൂർവികന്മാർ ചെയ്ത ദുരിതങ്ങൾ കൊണ്ടാണ് നമ്മൾ ശനി നീചസ്ഥിതിയിൽ വന്ന് ജനിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ദുരിതം കൊണ്ടായിരിക്കാം. ഈ പൂർവ്വജന്മ ദുരിതം എന്ന് പറയുന്ന സംഭവമുണ്ട്.
അതെ,
അതായത് സഞ്ചിത പാപകർമ്മം കൊണ്ടാണ് ഒരു വ്യക്തി ജനിക്കുന്നത്.
ശരിയാണ്.
അപ്പം നമ്മൾ ഈ ജന്മത്തിൽ അത് വിശ്വസിച്ചാലും വിശ്വസിച്ചാലും ഉള്ള കാര്യമാണ്.
അതെ,
കാരണം നമ്മളിപ്പോൾ ഈ നമ്മളെ ഒരു തെറ്റ് ചെയ്ത് ജനിക്കുന്ന കുട്ടിക്ക് ക്യാൻസറാണ്, ഒരു കുറ്റമോ ചെയ്തിട്ടില്ല കൊച്ച്, പക്ഷെ എങ്ങനെ ക്യാൻസർ വന്നു? അച്ഛനമ്മയ്ക്കുമില്ല. പക്ഷെ പൂർവ്വജന്മ ദുരിതം കൊണ്ടാണ് ഈ വന്നിരിക്കുന്നത്. അതാണ് ഈ പൂർവ്വജന്മ ദുരിതം കൊണ്ട് ശനി എവിടെ നിൽക്കുന്നോ അതനുസരിച്ച് നമ്മുടെ ഭാവി ഫലങ്ങളൊക്കെ.
ആ ആ
ശനി നല്ലത് തരുന്ന ഒരാളാണ്.
അതെ,
ആ ശനിയെ മോശമായി വരുമ്പോഴാണ് പ്രശ്നം. പിന്നെ ശനി വന്നു എന്ന് വെച്ചാൽ ഒരു ശനി ദോശയ്ക്ക് ഒരു കുറേ പൈസ കൊടുത്ത് പൂജ ചെയ്താലൊന്നും ശനിദോഷം മാറാൻ പോണില്ല. അതൊക്കെ വെറുതെ പറയണതാണ്.
അതെ,
1 ലക്ഷം രൂപ കൊടുത്തു ശനിദോഷം മാറാം. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. 1 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, കൃത്യനിഷ്ഠയായിട്ടിരിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, ഹനുമാനെ പ്രാർത്ഥിക്കുക, അയ്യപ്പനെ പ്രാർത്ഥിക്കുക, ഈ കാര്യങ്ങൾ ചെയ്യുക. ആണുങ്ങൾക്കാണെങ്കിൽ പോയി ശബരിമലയ്ക്ക് പോവാം, സ്ത്രീകൾക്കാണെങ്കിൽ ഇത് കൊടുത്തേക്കാലോ, നെയ്ത്തേങ്ങ കൊടുത്തേക്കാലോ.
നെയ്ത്തേങ്ങ കൊടുത്തേക്ക. അതെ.
അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശനി നമുക്ക് വലുതായിട്ട് ഉപദ്രവിക്കില്ല. ശനി നമ്മൾ അവഗണിച്ച് ലേസിയായിട്ട് പുച്ഛിച്ചൊക്കെ നടക്കുന്നവർക്കാണ് ഈ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപകടങ്ങൾ, വാഹന, ശനി പണി കൊടുക്കും. ക്ഷമയില്ലാത്ത ആളാണ് ശനി. അതാണ് സംഭവം ശനിയെ കൊണ്ട്.
ശനിദോഷം അല്ലെങ്കിൽ ശനിയുടെ കാഠിന്യം അല്ലെങ്കിൽ ശനിയുടെ ഭയപ്പെടുത്തലുകൾ, ഇത് ഈയിടെ കാലങ്ങളിലുണ്ടായിരുന്ന ഒരു കമേഴ്ഷ്യൽ ട്രെൻഡ് അല്ലേ ഇത്?
അതെ
മുൻപും ഇപ്പോഴും ശനി ഒരുപോലെയല്ലേ പ്രവർത്തിക്കുന്നത്?
അതെ.
ഇപ്പം മേഡം പറഞ്ഞതുപോലെ ശനി പണി കൊടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ശനി ക്ഷമയില്ലാത്ത ഒരാളാണ്. 7.5 വർഷം ശനി തരുന്ന ഒരാൾക്ക് വരുന്നൊരു കാലം, ഈ 7.5 ശനി എന്ന് പറയുമ്പോൾ ആദ്യത്തെ 2.5 വർഷം ഒരുവിധം അദ്ദേഹത്തിനെ സഫർ ചെയ്യിപ്പിക്കും. ലാസ്റ്റ് പോകുമ്പോൾ എല്ലാം കൊടുത്തിട്ട് പോകുന്ന പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ കമേഴ്ഷ്യൽ കൊണ്ടുവന്നത് ഒരു ജ്യോതിഷ സമൂഹമാണോ അല്ലെങ്കിൽ ജ്യോതിഷന്മാരെന്ന വേചേന വരുന്ന ആൾക്കാരാണോ? ഈ 1 ലക്ഷം 2 ലക്ഷം രൂപ കൊടുത്ത് ഒരു 50,000 രൂപയുടെ ചാർത്ത് അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ ചാർത്ത്, ഇതിൻ്റെ ആവശ്യകതയുണ്ടോ?
ശനിദോഷം ചെയ്ത ചാർത്ത് അനുസരിച്ച് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു അത്. കാരണം ശനി എന്ന് പറഞ്ഞാൽ ശനി പങ്ക്ച്വലായ ആളാണ്. ശനി നമ്മൾ ശരിക്കും ആരാധിക്കും, പ്രാർത്ഥിക്കും, കൃത്യനിഷ്ഠമായിട്ട് പോയി കഴിഞ്ഞാൽ ശനി ഉപദ്രവിക്കില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇതിനെ വെച്ച് എന്തിനേയും വെച്ച ആൾക്കാർ വില പേശൂലോ.
അതെ.
ഇപ്പൊ എല്ലാത്തിനും ഉണ്ട് തട്ടിപ്പ്, ഇത് മാത്രമൊന്നുമല്ല, ഇപ്പൊ എല്ലാത്തിനും തട്ടിപ്പുള്ള കാര്യങ്ങളാണ്.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിനൊരു കമേഴ്ഷ്യലായിട്ട് എടുക്കുമ്പോൾ ഇപ്പോൾ ഒരാളുടെ ജാറ് നോക്കിയിട്ട് പറയാം സർപ്പദോഷം ഉണ്ട് കേട്ടോ, വലിയ പ്രശ്നമാണ് കേട്ടോ, സർപ്പം ശനിയും കൂടി നിൽക്കണു, ഇവർക്ക് ശനി എവിടെ സർപ്പം നമുക്കറിയാത്ത ഒരാളായിരിക്കാം ഇതിനെപ്പറ്റി.
അറിയില്ല. അതെ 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 അതെ.
എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രശസ്തനായ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് 90 കാലങ്ങളിൽ ഒരിക്കൽ നോക്കാൻ പോയി. പൊതുവെ നോക്കാൻ പോകാറില്ല, എൻ്റെ അച്ഛനൊക്കെ നോക്കുമായിരുന്നു, അച്ഛനൊന്നും ഇല്ല. അപ്പം ഞാൻ എന്തോ കാര്യത്തിന് പോയി. എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി, പക്ഷെ എനിക്ക് പോകാൻ പോയി, പക്ഷെ അത് പോയി. അത് ഗവൺമെൻറ്റും ബാങ്കും കിട്ടിക്കഴിഞ്ഞപ്പോൾ അന്നൊക്കെ ഇത് പ്രൊഫഷണൽ പീരീഡ് എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണോ കിട്ടാത്ത കാരണം എന്ന് വിചാരിച്ചു ഞാൻ പോയി. അപ്പം എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടില്ല, അതിപ്പോൾ എനിക്കറിയാം, അന്ന് അറിഞ്ഞൂടായിരുന്നു.
അതെ.
അപ്പം ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രശസ്തനായ ജ്യോതിഷം ബുക്ക് ചെയ്ത് പോയി കണ്ടതാ, പേര് പറയണില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ട്, ആ ദോഷം ഈ ദോഷം അത് പറ്റത് അത് എന്തൊക്കെയോ ദോഷങ്ങൾ പറഞ്ഞു, നമുക്കൊന്നും അറിയില്ല അതിനെപ്പറ്റി.
അതെ.
അങ്ങനെ എനിക്ക് ചാർത്ത് തന്നു. അപ്പം ഞാൻ ഇതിനെന്ത് പൂജയൊക്കെ അവിടെ ചെയ്യും, എത്ര രൂപയാവും? ആ 75ഒക്കെ ആവും. അപ്പം ഞാൻ 75 രൂപയാണെന്ന് വിചാരിച്ചത്, അത്രയല്ലേ ആവുള്ളൂ, സാറില്ല. അപ്പം 100 രൂപ കൊടുത്തു. അപ്പോൾ 75 രൂപയല്ല, ആ ഞാൻ എന്ത് ചെയ്തു, അതൊന്നും ചെയ്യാനായിട്ട് എൻ്റെ ഹസ്ബൻഡിനൊന്നും വിശ്വാസമില്ല.
75,000.
ഞാൻ എന്ത് ചെയ്തു, വേഗം അത് ചുരുട്ടി അവിടെ ഭണ്ണാരത്തിട്ട് പോന്നു. എന്നിട്ട് ഞാൻ അന്ന് തുടങ്ങി, അന്നേ നേരത്തെ ഹനുമാനെ പ്രാർത്ഥിക്കായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഹനുമാൻ്റെ പ്രാർത്ഥന പാടില്ല എന്ന് പറഞ്ഞാലോ. പിന്നെ ഞാൻ പിടിച്ചോടെ ഹനുമാൻ, ശരിക്കും അങ്ങോട്ട് ഹനുമാനെ അങ്ങോട്ട് പ്രാർത്ഥിച്ചു, ഉപാസനയായിട്ട് എടുത്തു. എനിക്കൊരു ശനിയും ഒരു ദോഷവും എന്നെ വരുത്തിയില്ല, ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും എനിക്ക് സംഭവിച്ചുമില്ല. അപ്പം നമ്മളൊരു ദൈവത്തിനെ, ഏതൊരു ഭഗവാനായാലും ശനിയായാലും ശനീശ്വരനെ പ്രാർത്ഥിക്കാം, ശനീശ്വരൻ നല്ലത് തരും. അപ്പം ഏത് ദേവനായാലും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ശനീശ്വരൻ തന്നെ നമ്മൾ ആ രൂപം കണ്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും സംഭവിക്കില്ല, ഒരു വലയമായിട്ട് ഓറയായിട്ട് ചുറ്റും വരും.
ആ ആ ആ
അപ്പോൾ അത് മനസ്സിന് ധൈര്യം വേണം. മനസ്സിന് നിങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ഇതുപോലെ എന്നോടും പറഞ്ഞിട്ടുണ്ട്, ഇത്ര ദിവസത്തിൽ മരിക്കുന്നു പറഞ്ഞിട്ട്, പക്ഷെ മരിച്ചിട്ടില്ല ഇതുവരെ, 35 വയസ്സിൽ മരിക്കുന്നു പറഞ്ഞു. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ ജ്യോതിഷം പഠിച്ചത്. ഇങ്ങനെ പല സ്ഥലത്തും പോയി എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ ജ്യോതിഷം പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹിച്ച കറ തീർന്ന് പറയണം, നമ്മൾ തെറ്റായിട്ട് പറയരുത്.
അതെ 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 അതെ
ഒരാളുടെ ജാതകം കിട്ടിയാൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കണം. പൂജയൊക്കെ ചെയ്യാൻ കഴിവില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, അവരുടെ രീതി സ്വയം പ്രാർത്ഥന.
അതെ.
അത് ചിട്ടയായിട്ട് രാവിലെ എഴുന്നേറ്റ് ഇത്ര ഒരു 6 മണിക്ക് 5:30-ക്ക് എഴുന്നേറ്റ് പറഞ്ഞാൽ ശനി ബാധിക്കാതിരിക്കുള്ളൂ. 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു രോഗവും വരില്ല, ഒരു ശനിദോഷവും വരില്ല. അപ്പോൾ ശനി തൃപ്തനാണ് അവിടെ.
മാലിന്യങ്ങളുടെ അടുത്ത് ശനിക്ക് ഇഷ്ടമില്ല.
ആ ആ
പറയും ശനി മലിനമാണെന്നൊന്നുമല്ല, വൃത്തിയും ശുദ്ധിയുള്ളിടത്ത് ശനി വരുള്ളൂ, ശനി അനുഗ്രഹിക്കുള്ളൂ, അല്ലെങ്കിൽ അനുഗ്രഹിക്കില്ല. അപ്പം നമ്മൾ ചിട്ടവട്ടമായിട്ട് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, പക്ഷെ ഇതൊന്നും ഈ കമേഴ്ഷ്യലായിട്ടിരിക്കുന്നവർക്ക് ഇതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല.
ആ ആ
അപ്പം അവരെന്താ പറയുക, ഇന്ന പൂജ അത് പൂജ ഇരുത്തി ആവാഹിക്കും.
ആ ആ
മിക്കവർക്കും പ്രേതമുണ്ടെന്ന് പറയും. ശനി ബാധിച്ചു പ്രേതബാധ.
അതെ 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 ഒരുപാട് പേര് പറയുന്ന സംഭവമാണ്.
ആ ആ ഒരു പ്രേതമില്ല, നെഗറ്റീവ് എനർജിയാണത്.
ആ പ്രേതബാധ. ആ ആ
അപ്പം അങ്ങനെ പറയുമ്പോൾ പേടി, അയ്യോ ദൈവമേ പ്രേതമുണ്ടോ, മണിച്ചിത്രത്താഴിൽ കേട്ടതായി നമ്മൾ ആ വായിച്ച് വായിച്ചാണ് മനസ്സിലായത്.
ആ അതെ
അപ്പോൾ ഒരുവിധം നമ്മുടെ മെൻ്റൽ മൈൻഡ് റീഡിംഗ് ആണ് ഇതിന്. മൈൻഡ് റീഡിങ്ങിൽ വരുമ്പോൾ നമുക്ക് ധൈര്യമില്ലാത്ത ആളാണെങ്കിൽ ഒരു പൂജ കൊടുത്താൽ ചെയ്യും. ശരിക്കും എന്തുകൊണ്ട് ഈ പൂജ ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടോ പൂജ ചെയ്യണമായിരിക്കും, ചെയ്യേണ്ട ആൾക്കാരുണ്ടാവും. പിന്നെ പൂർവ്വജന്മ ദുരിതങ്ങളുണ്ടാവും, പിന്നെ ശത്രുദോഷങ്ങൾ, അതിനൊക്കെ ചെറിയ ചെറിയ പൂജയൊക്കെ ചെയ്യണം. പക്ഷേ ഒരുപാട് കാര്യങ്ങൾക്ക് നിസ്സാര ശനിദോഷത്തിനൊന്നും പൂജ ചെയ്യേണ്ട ആവശ്യമില്ല.
ശരിയാ.
അതിനൊക്കെ പേടിപ്പിച്ച് പൈസ മേടിക്കേണ്ട കാര്യമില്ല. അപ്പം അതിനൊക്കെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ദോഷമുണ്ടെങ്കിൽ മാറ്റണം. ഇപ്പം നമുക്ക് രോഗം വന്നു, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തേ പറ്റുള്ളൂ, സ്കാൻ ചെയ്താൽ പോരാ. ഇപ്പം ജ്യോതിഷം എന്ന് പറയുന്നത് സ്കാൻ ചെയ്യുന്ന തുല്യമാണ്, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ദോഷമുണ്ടെങ്കിൽ ചെയ്യണം. അപ്പോൾ കുട്ടികളൊക്കെ പഠിച്ചു കൊടുക്കും, മിടുക്കരായി പഠിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടിയാണ്, ഒരു സുപ്രഭാതത്തിൽ പഠിക്കണില്ല. അപ്പോൾ അതിന് ദൃഷ്ടിദോഷം കാര്യങ്ങളൊക്കെ വരാം. ശനി മാറുമ്പോഴും വരാം, രാഹു മാറുമ്പോൾ ശനിയേക്കാളും ഭീകരനാണ് രാഹു.
അതെ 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 അതെ.
രാഹു ദശ ഭയങ്കരമാണ്. പിന്നെ ശനി നല്ല സ്ഥലത്ത് എത്തിക്കുന്നതാണ് ശനിദശയിലാണ്.
ഉം
ശനി ഏഴര ശനിയും കണ്ട ശനിക്കൊന്നുമല്ല. ശനിദശ വരുമ്പോൾ ശനി നല്ലോട്ട് എത്ര കഷ്ടപ്പെടുത്തിയാലും അവസാനം നമ്മളൊരു പൊസിഷനിൽ എത്തിച്ചിട്ടേ പോവുള്ളൂ.
ഉം
അതാണ് ശനിദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം കൊണ്ടാണത്.
ഉം ഉം
ശനിയുടെ അവസാനം ഓരോ അപഹാരങ്ങളുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ശനിയിൽ വ്യാഴത്തിൻ്റെ അപഹാരം വരുമ്പോൾ അത് ശനി നമ്മൾ നല്ല സ്ഥലത്തെത്തിക്കും.
ശനിദശ കാലഘട്ടങ്ങളിൽ ശനിദശയിൽ വേഴത്തിന്റെ അപഹാരം വരുന്ന സമയത്ത് നല്ല പൊസിഷൻസിലേക്ക് ഒരാളെ എത്തിച്ചിട്ട് പോകും.
അപഹാരമാണ് ലാസ്റ്റ് എത്തിക്കും.
ആ
അത് നിൽക്കുന്ന വ്യാഴം നിൽക്കുന്ന നല്ല സ്ഥലത്തായിരിക്കണം, ശനി നിൽക്കുന്ന നല്ല സ്ഥലത്തായിരിക്കണം.
ആ ആ ആ അതെ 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 അതെ
എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചു എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല.
ആയിരിക്കില്ല.
ചോറ്റാനിക്കര മകം ആ ദിവസം ജനിച്ചവരൊക്കെ ചോറ്റാനിക്കരമ്മയെ പോലെ ആവണമെന്നില്ല.
അതെ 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 ശരി
അത് ഒരു ടൈമുണ്ട്. ആ ദ്രേക്കാണവും ഹോരയും ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് ദ്രേക്കാണം നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ.
ശരിയാ.
അതാണ് ഈ ശനിയുടെ, ശനി നല്ല സ്ഥലത്താണ് നിൽക്കണമെങ്കിൽ, അതായത് പൂർവികമായിട്ട് നമുക്ക് ശാസ്താവിനെയും മഹാദേവനെയൊക്കെ ഉപാസന പ്രാർത്ഥനയുള്ള ആൾക്കാരുടെ കുടുംബത്തിൽ ജനിക്കുന്നവരെ ശനിയൊക്കെ നല്ല സ്ഥലത്തായിരിക്കും.
ആ ആ ആ ആ ആ
ഒരിക്കലും ശനി മാറിപ്പോവില്ല. അങ്ങനെ ചില ക്ഷേത്രങ്ങളടുത്തുള്ള, ഇപ്പോൾ എടക്കാട്ട് അമ്പലത്തിനടുത്തുള്ള മിക്കവരും ശനി നല്ലതാണ്.
ആ ആ അതെ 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 അതെ.
അയ്യപ്പനല്ലേ അവിടെയുള്ളത്. മിക്കവരുടെ ജാതകം ഞാൻ കണ്ടിട്ടുണ്ട്, മിക്കവരുടെയും ശനി നല്ലതാണ്.
ആ പരിസരങ്ങളിലുള്ള ആൾക്കാരുടെ ശനി നല്ലതായിരിക്കും.
ആ അതെ തന്നെ. കാരണം അവിടെ പൂജ ചൈതന്യമുണ്ട്.
ഒരു ചൈതന്യമുണ്ട്.
ആ ചൈതന്യമുള്ള ക്ഷേത്രങ്ങളെ ചുറ്റുമുള്ളവർക്കും 1.5 കിലോമീറ്റർ വരെ ആ ഗുണായാലും ദോഷമായാലും സംഭവിക്കുന്ന പറയുന്നത്.
അതെ അതെ. ആ ആ ആ
അതാണ് കാരണം. ശബരിമലയ്ക്ക് പോയാൽ മതി എല്ലാ കൊല്ലവും, ഒരു പ്രശ്നമില്ല, ഒരു ശനിയും വരില്ല.
ഓക്കെ.
കാരണം കൊല്ലത്തിലേക്ക് ശബരിമലയ്ക്ക് പോയി കഴിഞ്ഞാൽ വ്രതങ്ങളായിരിക്കും, വ്രതത്തോട് പോകണം, വെറുതെ പോയിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
അപ്പം ശനിദോഷങ്ങൾ നമുക്ക് ബാധിക്കില്ല,
ഈ ശനിദോഷങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി എടുത്തു പറയത്തക്ക കേരളത്തിലെ ഏതെങ്കിലും ശനീശ്വര അമ്പലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ശബരിമല അല്ലാതെ. ശബരിമല എല്ലാവർക്കും എപ്പോഴും പ്രാക്ടിക്കൽ അല്ലല്ലോ.
പറ്റൂല, പോകാൻ പറ്റില്ല. ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോയാൽ മതി. ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോയി അവിടെ ശനിയാഴ്ച തോറും പോയി പ്രാർത്ഥിക്കുക.
ശരി. ആ
ഒരു ഗ്രഹദോഷങ്ങളും ബാധിക്കില്ല അവിടെ ചെന്നാൽ. പിന്നെ ഗണപതിയെ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച തോറും ഗണപതിക്ക് വഴിപാടൊക്കെ കഴിച്ചാൽ ഗണപതിയും ശനിയെ ഒതുക്കുന്ന ഒരാളാണ്.
അതെ.
ഒതുക്കല്ല, ശനിയെ ഒന്ന് ദോഷം തീർക്കുന്ന ആളാണ്. അത് പതിവർക്കും അതറിയില്ല. പിന്നെ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ മതി. ശനിയെ ബാധിക്കാൻ ഒരിക്കലും ബാധിപ്പിക്കാത്ത ആളാണ് ഹനുമാൻ. ഹനുമാൻ സ്വാമിയുടെ അടുത്തും
അതെ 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 ശനിദോഷം ഹനുമാൻ സ്വാമിയെ ബാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്.
ബാധിക്കില്ല അപ്പൊ ഇത്തരം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ശനിക്കൊരു ദോഷവും വരില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് വരും.
തീർച്ചയായിട്ടും. വളരെ സന്തോഷം. അതായത് വർഷങ്ങൾ കൊണ്ട് കാലാകാലങ്ങൾ കൊണ്ട് നമ്മളെല്ലാവരും കേട്ട് വന്നിരുന്നൊരു സംഭവമാണ് ശനിദോഷം അല്ലെങ്കിൽ ശനിയുടെ പേടിപ്പെടുത്തലുകൾ. അത് വളരെ ഒരു കമേഴ്ഷ്യലൈസ്ഡ് ആയിട്ട് മാർക്കറ്റിൽ വരികയും അതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
അതെ.
സോ എല്ലാവർക്കും ശനിദോഷം നല്ലത് വരട്ടെ. എന്തെങ്കിലും വിഷമാവസ്ഥകളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ജ്യോതിഷനെ മാത്രം, നല്ല ദൈവജ്ഞനെ മാത്രം തിരയുക.
അതെ.
വലിയ വലിയ ചാർത്തുകളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് വീണ്ടും നല്ലൊരു ജ്യോതിഷനെ കൺസൾട്ട് ചെയ്യുക.
അതെ. അതെ.
നന്ദി, നമസ്കാരം.